ED ഒരു നോട്ടീസ് ഇറക്കി. ആ നോട്ടീസിന്റെ ചർച്ചയാക്കി മാറ്റുമ്പോ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കട്ടുകൊണ്ടുപോയ വിഷയം ഇല്ലാതാക്കാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് ED വന്ന് ഒരു നോട്ടീസ് കൊടുക്കുന്നു, അത് ചർച്ചയാക്കി മാറ്റുന്നു. മറ്റൊരു ഭാഗത്ത് ഇല്ലാത്ത ഗർഭത്തെ കുറിച്ചുള്ള ചർച്ചയാക്കി മാറ്റുന്നു. അപ്പോ കേരളത്തിൽ വികസന മുരടിപ്പും ഇവിടെയുള്ള വർഗീയ ധ്രുവീകരണവും അതോടൊപ്പം ഇവിടെ നടന്ന ഒരുപാട് കൊലപാതകങ്ങളും ധ്രുവീകരണങ്ങളും അതോടനുബന്ധിച്ചുള്ള സാധാരണക്കാരന്റെ എല്ലാ അവസ്ഥാവിശേഷങ്ങളും തല്ലിക്കെടുത്ത വിലക്കയറ്റവും ഒന്നും ചർച്ചയല്ലാതാവുകയും കേവലം ഒരു ED വിഷയം മാത്രമാക്കി ഈ തെരഞ്ഞെടുപ്പിൽ വിഷയത്തെ മാറ്റിമറിക്കുകയും ഇല്ലാത്ത ഗർഭകഥകൾ അത് വലിയ രൂപത്തിൽ ചർച്ചയാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ചയില്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് EDയുടെ നോട്ടീസും അതേപോലെ തന്നെ ഒരുപാട് പീഡന കഥകളും ഇവിടെയുള്ള ചാനലുകളും അച്ചടി മാധ്യമങ്ങളും ഒക്കെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ